ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു നാടൻ ചാള മുളകിടാനാണ് പോകുന്നത്. അതിനുവേണ്ടി കുഞ്ഞൻ ചാള, നല്ല ഫ്രഷ് ചാള കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളകിടാനായിട്ട് ചട്ടിയിൽ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തത് കുറച്ച് നാലഞ്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ വഴറ്റുന്നുണ്ട്. അത് വഴറ്റി കഴിഞ്ഞ ശേഷം സവാള ചെറുതാക്കി കട്ട് ചെയ്തത് ഒരു ഒരു ചെറിയ സവാളയാണ് എടുത്തത്. അത് നല്ല പോലെ വഴറ്റിയ ശേഷം അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് അത് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കണം. ഇനി തക്കാളിയും കൂടി ഇട്ട ശേഷം നല്ല പോലെ മിക്സ് ചെയ്ത് അതൊന്ന് പേസ്റ്റാക്കി വരുമ്പോൾ തന്നെ അതിലേക്ക് ഇനി നമുക്ക് കുറച്ചൊന്ന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അത് അതിലേക്ക് നല്ല പോലെ ആ തക്കാളി ജ്യൂസ് ആകുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ്. നമ്മൾ മുളകിടാനല്ല പോകുന്നത്. അതിലേക്ക് വേപ്പിലയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് മുളക് പൊടി എന്ന് പറഞ്ഞാൽ പിരിയൻ മുളക് പൊടിയാണ്. പിരിയൻ മുളക് പൊടിയും കുറച്ച് എരിവുള്ള കൂടെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എരിവ് തോന്നില്ല. കളറാണെങ്കിൽ നല്ല റെഡ് കളറും ആയിരിക്കും. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ തക്കാളിയുടെ ഒരു പുളിയും ഇനി നമ്മളിതിലേക്ക് കുടംപുളിയും കൂടി ഇടും കേട്ടോ. ആവശ്യത്തിനുള്ള പുളിക്ക് വേണ്ടി തക്കാളിയുടെ പുളി മാത്രമായിട്ട് നമുക്ക് അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് രണ്ട് മൂന്ന് കുടംപുളിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ആ ഗ്രേവി തിളപ്പിക്കണം. ആ അരപ്പ് നല്ല പോലെ തിളച്ച് ഉപ്പും പുളിയൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നല്ല നല്ല നെയ്ച്ചാള, ചെറിയ കുഞ്ഞഞ്ചാളയാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയൊക്കെ ആവും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കറി കാണാൻ, നല്ല റെഡ് കളറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം എല്ലാ ചാളയും കൂടി ഇട്ടിട്ട് നമ്മളതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഇനി നമുക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടുപ്പൊന്ന് ഓഫ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല പോലെ നെയ്യൊക്കെ മുകളിലേക്ക് പൊങ്ങി വന്ന് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം ഞാൻ അടച്ച് വെക്കട്ടെ. ഇത് അടച്ച ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. ആ ഗ്രേവിയൊക്കെ കുറുകി, ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞപ്പോൾ ആ ഗ്രേവിയൊക്കെ കുറച്ച് കുറുകി നല്ല നെയ്യൊക്കെ മുകളിലേക്ക് പൊങ്ങി വന്ന് കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കഴിക്കാം. അത് ഞാൻ കപ്പയായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കപ്പ ഞാൻ പ്ലേ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാളയും കൂടെ ആ കറിയിൽ ആ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കപ്പ കൂട്ടി കഴിക്കാനാണ് എനിക്ക് തോന്നുന്ന എന്ന് തോന്നുന്നത്. അപ്പോൾ ഈ മുളക് ചാറ് നമ്മുടെ ആ പാത്രത്തിലേക്ക് ഒഴിച്ച് ഞാൻ കപ്പ കൂട്ടി കഴിക്കാൻ പോണേണ്. വായിലിങ്ങനെ വെള്ളം വരണ്, പറയാൻ പറ്റണില്ല. അപ്പോൾ ദേ ഇനി നല്ല ഭംഗിയുണ്ട് കേട്ടോ കറി കാണാനായിട്ട്. നല്ല പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ചാളയുടെ ഫ്രഷ് ചാള ഏതാണ്, വഞ്ചിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ചാളയാണ്. അതുകൊണ്ടിട്ട് നല്ല ടേസ്റ്റ്. ദേ കപ്പയിൽ മുക്കിയിട്ട് ആ ചാറ് കഴിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.